ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമുക്ക് കുറച്ചധികം വെറൈറ്റി ചെടികളാണ് വീണ്ടും വന്നിട്ടുള്ളത്. ഡബിൾ പെറ്റൽസ് പെറ്റൂണിയ, അതുപോലെ തന്നെ ഡാലിയയുടെ ജിഫി പ്ലാന്റിലെ തൈകൾ. ഒരുപാട് നമുക്ക് വെറൈറ്റി ചെടികളുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ എടുക്കുക. കാരണം ഇനിയിപ്പം നമ്മൾ ഈ ആഴ്ചയൊന്നും നമ്മൾ പോസ്റ്റ് അയക്കുന്നില്ല. പോസ്റ്റിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്ന കാരണം ചെടികൾ പോസ്റ്റ് ഓഫീസിൽ എടുക്കുന്നില്ല. നമ്മളിപ്പോൾ D T D D T D C courier മാത്രമാണ് അയക്കുന്നത്. അപ്പം വീഡിയോ കണ്ടതിന് ശേഷം ഓർഡർ എടുക്കുക. കാരണം ഫസ്റ്റ് നമ്മുടെ ഡാലിയാണ്. ഡാലിയ പ്ലാന്റ് നമുക്ക് ഇതുപോലത്തെ ജിഫിയിലെ തൈകളാണ്. നമുക്കിത് റെഡിയായി വരുന്ന തൈകളാണ്, നമ്മൾ റെഡിയാക്കി എടുക്കുന്നതല്ല. അതുപോലെ ഇതിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. കാരണം ഇത് ഇതുപോലെ ഹൈറ്റിൽ വന്ന് പൂക്കുന്ന ഡാലിയ പ്ലാന്റ് ആണ്. ഇതുപോലത്തെ തൈകളാണ് നമുക്കുള്ളത്. ലീഫും തണ്ടും നോക്കി അഞ്ച് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അഞ്ച് കളറിനൊരു കോംബോ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. ഈ ഡാലിയ ചെടി നോക്കുമ്പം തന്നെ അറിയാം പല ലീഫിനും പല വലിപ്പം വ്യത്യാസങ്ങളും ഒക്കെ ഉള്ളതാണ്. കാരണം ഇത് ഹൈറ്റിൽ വരുന്ന തൈകളാണ് കേട്ടോ. നല്ല നീളത്തിൽ വന്ന് വലിയ പൂക്കളുണ്ടാവുന്ന ഡാലിയയുടെ തൈകളാണ്. ഇനി സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് അൻപത് രൂപ. അടുത്ത നമുക്ക് gladiolus എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നമുക്ക് ഒത്തിരി വെറൈറ്റി കളേഴ്സുകളുണ്ട്. നമുക്കിപ്പോൾ പൂത്ത പ്ലാന്റ് നമ്മൾ അയക്കത്തില്ല. പൂത്ത പ്ലാന്റ് നമുക്ക് അയക്കുമ്പം ഇതിൻ്റെ ഈ പൂക്കൾ ഒടിഞ്ഞു പോവും, പിന്നീട് ഇതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പം നമുക്ക് പൂക്കാറായിട്ടുള്ള പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. അഞ്ച് കളറ് ടോട്ടലി നമ്മളുണ്ട്. അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും മൂന്ന് കളറിൻ്റെ ഒരു കോംബോയുമാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. എല്ലാ പല കളറുകളും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് തിരിച്ച് നമുക്ക് നേഴ്സറിയിൽ നിന്ന് ലോഡ് വരുമ്പം ഇറക്കി വെക്കുന്നത്. അപ്പം ഈ മൂന്ന് കളറിന് ഇരുന്നൂറ്റി എഴുപത് രൂപയും അഞ്ച് കളറിന് നാനൂറ്റി അൻപത് രൂപയാവും. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം നമുക്ക് കോളുകളില്ല. നമ്മുടെ ഈ പ്ലാന്റ്സ് വേണ്ടവർ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കോളുകൾ വിളിച്ചാൽ എടുക്കില്ല. വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമുക്ക് ഡബിൾ പെറ്റൂണിയാടെ നമ്മൾ മൂന്ന് കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതുപോലത്തെ നല്ല ബുഷി പ്ലാന്റുകളാണ്. മിക്ക ഉള്ളതിലും നമുക്ക് പൂക്കളും മൊട്ടുകളും ഒക്കെ ആയിട്ടുണ്ട്. വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ പൂക്കൾ. അതുകൊണ്ട് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മളിതുപോലത്തെ ഏതെങ്കിലും മൂന്ന് കളർ ഒരു കോംബോയിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ പെറ്റൂണിയ അയക്കുമ്പോൾ ഇച്ചിരി എക്സ്ട്രാ നല്ല കൊറിയർ ചാർജ് ആവും. കാരണം നമ്മൾ ഒത്തിരി മണ്ണൊന്നും കളയാതെയാണ് നമ്മൾ അയക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്. നല്ല നമുക്കിതിൻ്റെ തണ്ടുകൾ ഒടിച്ച് തൈകളാക്കിയെടുക്കാനുള്ള നല്ല ബ്രാഞ്ചസുകളുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. മൂന്നെണ്ണത്തിൽ കൂടുതൽ നമ്മൾ അയക്കാറില്ല. ഇതാണ് പ്ലാന്റ്.
അടുത്തത് നമുക്ക് കുർക്കുമ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ജിഞ്ചർ വർഗത്തിലെയാണ്. രണ്ട് കളറാണ് നമുക്കുള്ളത്.
ഒന്ന് ഈ പിങ്ക് മജന്ത കളറും മറ്റേതൊരു ഡബിൾ കളറ് വരുന്ന കളറുമാണ് ഉള്ളത്. അപ്പം പ്ലാന്റ് സൈസ് നമ്മൾ ഒറ്റ ഷൂട്ടുള്ള തൈകളാണ്. ഒറ്റ ഷൂട്ടുള്ള തൈകൾക്ക് നമുക്ക് തൊണ്ണൂറ് രൂപയാണ്. ഈ രണ്ട് കളറാണുള്ളത്. ഒരു പ്ലാന്റിനാണ് തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതൊരു ജിഞ്ചർ വർഗത്തിലെ ചെടി കൂടിയാണ്. അടുത്ത നമുക്ക് മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയ കണ്ടോ, ഇതുപോലെയാണ് പൂക്കുന്നത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ദിവസത്തിൽ പുറത്ത് നമുക്ക് വരും ഈ പൂക്കൾ ഫുള്ളൊന്ന് വിരിഞ്ഞ് വരാൻ. ഇത് മൊട്ടുകളാണ്, ഇതിൽ നിന്ന് ഓരോ മൊട്ടുകളാണ് വിരിഞ്ഞ് വരുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ നമുക്ക് ബൾക്ക് ലോഡ് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വെറൈറ്റി മാൻഡിവില്ലയാണ് കേട്ടോ. ഇത് സാധാരണ മാൻഡിവില്ല അല്ല, ഹാങ്ങിങ് ആയിട്ടിടുന്ന ഒരു വ്യത്യസ്ത ടൈപ്പിലുള്ള മാൻഡിവില്ലയാണ്. ഇപ്പം നമുക്ക് മൂന്ന് കളർ നമുക്കുണ്ട്, വൈറ്റ്, റെഡ്, പിങ്ക്. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ കൂടുതലും നമുക്ക് സെറ്റ് ചെയ്തിടാം. അപ്പം നമ്മൾ ഈ മൂന്ന് കളർ വേണ്ടവർക്ക് മൂന്ന് കളറും അതുപോലെ രണ്ട് കളർ വേണ്ടവർക്ക് രണ്ട് കളറുമാണ് കോംബോയിൽ ആഡ് ചെയ്തേക്കുന്നത്. ഇനി റെഡും പിങ്കും വേണ്ടവർക്ക് രണ്ട് പ്ലാന്റിന് എഴുന്നൂറ് രൂപയും അതുപോലെ തന്നെ ഇത് റെഡും വൈറ്റും പിങ്കും എല്ലാം കൂടെ ചേർന്ന് വേണ്ടവർക്ക് തൊള്ളായിരത്തി എൺപത് രൂപയും മൂന്ന് കളറും കൂടെ ഒരു കോംബോയിലാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് തെറ്റിയാണ്, വെറൈറ്റി തെറ്റിയാണ്. അപ്പം നമുക്ക് ഇതിൽ അഞ്ച് കളറാണ് നമ്മൾ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. Light pink, light yellow, dark yellow, പല വെറൈറ്റിയിലാണ്. ലൈറ്റ് പിങ്ക്, റെഡ്, ഒരു വൈറ്റ് കളറുകളെല്ലാം നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് അത് വലിയ പ്ലാന്റ് എന്ന് കമൻറ്റ് വാട്സപ്പിൽ ഇട്ടാൽ മതി.
അവിടെയാ, അവിടെ പത്ത് രൂപ.
അതുപോലെ ഈ വലിപ്പത്തിലുള്ള ചെറിയ പ്ലാന്റ് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് അഞ്ച് കളറിൻ്റെ ഇതേ തെറ്റിയുടെ പ്ലാന്റ് കൊടുക്കുന്നത്.
ആ, ഇവിടെ ഇച്ചിരി കൂടി വിലയാണ്. അപ്പം എനിക്ക് തിക.
Extra courier charge. ഇതിലേതാ ചെടി വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് കോളുകളില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.